നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ മൊബൈൽ ഫോണിന് സ്പീഡ് കൂടുതലായിരിക്കണം. നമ്മൾ എന്ത് കമാൻഡ് കൊടുത്താലും അത് പെട്ടെന്ന് ചെയ്യണം. നമ്മൾ റാം കൂടിയ അല്ലെങ്കിൽ പ്രോസസ്സർ കൂടിയ ഫോണൊക്കെ വാങ്ങിയാലും പലപ്പോഴും ഫോൺ ഹാങ്ങായി നിൽക്കാറുണ്ട്. അത് ഫോണിലെ ഒരു സെറ്റിങ്സിൻ്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ ഫോണിൽ അടിഞ്ഞുകൂടുന്ന ടെമ്പററി ഫയൽസ് കാരണമാണ് നമ്മുടെ ഫോൺ ഹാങ് ആകുന്നത്. നമ്മളെല്ലാവരും ഇന്ന് ഏറ്റവും കൂടുതൽ ഇൻ്റർനെറ്റ് സെർച്ച് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഗൂഗിൾ ക്രോം. ആ ഗൂഗിൾ ക്രോമാണ് നമ്മുടെ ഫോണിലേക്ക് ടെമ്പററി ഫയൽസ് സേവ് ചെയ്യുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി ഇതേപോലെ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് ഏറ്റവും മുകളിൽ മൂന്ന് ഡോട്ട് കാണാം. അവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരും. കണ്ടോ, ഇതേപോലെ കുറേ ഓപ്ഷൻസ് കാണാൻ കഴിയും. അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഒരു സെറ്റിങ്സ് കാണാൻ കഴിയും. നിങ്ങൾ ചെറുതായിട്ട് താഴേക്ക് ഇതേപോലെ ഒന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ താഴെ ഒരു സെറ്റിങ്സ് കാണാൻ കഴിയും. ഇതാണ് ആ സെറ്റിങ്സ്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരും. അവിടെ നമ്മൾ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ സൈറ്റ് സെറ്റിങ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ശ്രദ്ധിക്കുക, സൈറ്റ് സെറ്റിങ്സ്. ആ സൈറ്റ് സെറ്റിങ്സ് നിങ്ങൾ ഒന്ന് ഓപ്പൺ ചെയ്യുക. കണ്ടോ, ഇവിടെ നിങ്ങൾക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ സൈറ്റ് സെറ്റിങ്സ് കാണാൻ കഴിയും. അത് ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മേളിലായിട്ട് ആൾ സൈറ്റ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഗൂഗിൾ ക്രോം വഴി ഓപ്പൺ ചെയ്ത സൈറ്റുകളിൽ നിന്ന് സേവ് ആയിട്ടുള്ള ടെമ്പററി ഫയൽസ് എല്ലാം ഇവിടെ കാണാൻ കഴിയും. ഈ ടെമ്പററി ഫയൽസാണ് നമ്മുടെ ഫോൺ മെമ്മറി ഫുള്ളാക്കുന്നത്. ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. നമ്മൾ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴെയായിട്ട് നമ്മുടെ ഫോണിൽ സേവ് ആയിട്ടുള്ള ടെമ്പററി ഫയൽസിൻ്റെ ഡേറ്റാസ് ഇവിടെ കാണാൻ കഴിയും. കണ്ടോ, ഡേറ്റ സ്റ്റോർഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഏറ്റവും താഴെ കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ സേവ് ആയിട്ടുള്ള ടെമ്പററി ഫയൽസ് എല്ലാം കാണാൻ കഴിയും. ഇതൊരു പുതിയ ഫോണായതുകൊണ്ട് ഒരു ഡേറ്റയേ ഉള്ളൂ. നിങ്ങളുടെ ഫോണിൽ കാലങ്ങളായിട്ടുള്ള ടെമ്പററി ഫയൽസ് ചിലപ്പോൾ അഞ്ച് ജി ബിയും പത്ത് ജി ബിയും ഒക്കെ കാണും. അതാണ് നിങ്ങളുടെ ഇൻറ്റേർണൽ മെമ്മറി കിടന്നിട്ട് ഫോൺ ഹാങ് ആക്കുന്നത്. ഏറ്റവും താഴെ ഡിലീറ്റ് ആൾ ഡേറ്റ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതെടുത്ത് ഡിലീറ്റ് ചെയ്ത് നിങ്ങളുടെ ഫോണിൽ കിടക്കുന്ന എല്ലാ ടെമ്പററി ഫയൽസും എത്രയും പെട്ടെന്ന് ഡിലീറ്റ് ചെയ്യുക. ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇൻറ്റേർണൽ മെമ്മറി ഫ്രീ ആയിട്ട് ഫോൺ കൂടുതൽ ഫാസ്റ്റ് ആകുന്നതായിരിക്കും. ഇപ്പോൾ ഇടയ്ക്ക് ഒരു മാസം കൂടുമ്പോഴെങ്കിലും ഈ ഒരു പ്രൊസീജിയർ നിങ്ങൾ ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് ആണ്.
ഇപ്പം നമ്മൾ നമ്മുടെ ഫോണിൽ സേവ് ആയിട്ടുള്ള ടെമ്പററി ഫയൽസ് എല്ലാം ഡിലീറ്റായി. ഇനി നമുക്ക് ബ്രൗസിംഗ് ഡേറ്റ കൂടെ ഡിലീറ്റ് ആക്കണം. അതിനുവേണ്ടി ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ ഏറ്റവും മേളിലായിട്ട് നേരത്തെ പോലെ തന്നെ ആൾ സൈറ്റ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഓപ്പൺ ചെയ്യുക. ആൾ സൈറ്റ്സ് ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഡിലീറ്റ് ബ്രൗസിംഗ് ഡേറ്റ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട് മുകളിലായിട്ട്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. കണ്ടോ, ഡിലീറ്റ് ബ്രൗസിംഗ് ഡേറ്റ. അപ്പം നമ്മൾ ബ്രൗസ് ചെയ്ത ഡേറ്റാസ് എല്ലാം ഡിലീറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ താഴെ കാണാൻ കഴിയും. അവിടെ നമ്മൾ നമ്മൾ ബ്രൗസ് ചെയ്ത ഡേറ്റാസും ഡിലീറ്റ് ചെയ്യുക. ഈ രണ്ട് ഡേറ്റാസും ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൻ്റെ ഇൻറ്റേർണൽ മെമ്മറി ഫ്രീ ആയിട്ട് ഫോൺ കുറച്ചുകൂടെ ഫാസ്റ്റ് ആകുന്നതായിരിക്കും. ഫോണിൻ്റെ ഹാങ്ങിങ്ങും ഹീറ്റിങ്ങും ഒക്കെ ഒഴിവാകുന്നതായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇത് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.